അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏവർക്കും Media Focus ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു വീഡിയോ ക്ലിപ്പ് കാണാനിടയായി. നമ്മുടെ പകര ബാപ്പൂട്ടി മുസ്ലിയാരുടെ സംസാരമാണ്. അദ്ദേഹം കുരുവട്ടൂർ തരീക്കത്തുകാർക്കെതിരെ ഭയങ്കരമായി സംസാരിക്കുകയാണ്. നൗഷാദ് ഹസനിക്കെതിരെയൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. ഞാനത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി കാരണം അദ്ദേഹം അതിൽ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. സി എം മടവൂരുമായി ബന്ധപ്പെട്ട് കുരുവട്ടൂർ തരീക്കത്തുകാർ പറഞ്ഞതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടപ്പോൾ ഞാൻ മുമ്പ് കേട്ടൊരു സംസാരം, നമ്മുടെ PEROD ABDURAHMAN SAQAFI സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പും കണ്ടിരുന്നു. അതിൽ പകര പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹം ശക്തമായി എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു രംഗമാണ്. നമുക്കതിലേക്ക് കടക്കുന്നതിന് മുമ്പേ പകര ബാപ്പൂട്ടി മുസ്ലിയാർ നൗഷാദ് ഹസനിക്കും അതേപോലെ കുരുവട്ടൂർ തരീക്കത്തുകാർക്കുമെതിരെ സംസാരിച്ച ആ വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
എനിക്ക് ചിലരുടെ നിഗമനപ്രകാരം നൗഷാദ് അഹ്സനിയിൽ നിന്നും അതുപോലെ തന്നെ കുറുവട്ടൂര് തരീക്കുമായുള്ള ബന്ധമുള്ള ആളാണ് ഇയാളെന്ന. എനിക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, സി എം വലിയുള്ളാഹിയുടെ സി എം വലിയുള്ളാഹിയെ സംബന്ധിച്ച് അവരിൽ പലരും പറയുന്ന പല വിഷയങ്ങളിലും ഞാൻ കടുത്ത എതിരാളിയാണ്. മാത്രമല്ല, ഒരുത്തൻ എഴുതിയിരിക്കുന്നു സി എം വലിയുള്ളാഹിയുടെ അല്ല കുറുവട്ടൂര് ത്വരീഖിന്റെ ഒരു പ്രധാന ആളായിട്ട് ഇയാളെ ശിഷ്യനുണ്ട്. എനിക്കറിയില്ല അങ്ങനത്തെ ഒരു ശിഷ്യന്. ഒരാളുണ്ടായിരുന്നു. അയാൾ രണ്ടു വർഷം മുമ്പ് ഞാൻ അയാളെ കണ്ടതാണ്. അയാൾ ഇപ്പോൾ അതിൽ നിന്ന് മാറിപ്പോയി എന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് വേറൊന്നും വേറൊന്നും അറിയില്ല ഹബീബേ. എന്തെങ്കിലും ഒരു ഹക്ക് തുറന്നു പറയുമ്പോഴേക്കും അത് താൻ പറഞ്ഞതിനും തന്റെ നേതാവ് പറഞ്ഞതിനും എതിരാണെങ്കിൽ ഓനെ കുരുവട്ടൂർക്കാരനാക്കുക, വേറെ വല്ല പണി നോക്കതിന്. അള്ളാ എന്നൊരുത്തൻ ഈ ലോകത്തിനെ പരിപാലിക്കുന്നുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒരു ഒരു കിതാബിൽ നിന്ന് കണ്ട ഒരു വിഷയം.
കേട്ടില്ലേ സഹോദരങ്ങളെ, കുരുവട്ടൂർ തരീക്കത്തും നൗഷാദ് ഹസനിയുമൊക്കെയായി നല്ല ബന്ധമുള്ള ആളാണ് ഇയാൾ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ടത്രേ. അതേപോലെ ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ കുരുവട്ടൂർ തരീക്കത്തിലുണ്ടത്രേ. അങ്ങനെയൊക്കെയുള്ള നിരന്തരമായ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഇദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്കതുമായി യാതൊരു ബന്ധവുമില്ല, ഈ കുരുവട്ടൂർ തരീക്കത്തുകാർ സി എം മടവൂരിനെയൊക്കെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അംഗീകരിക്കുന്ന പോലുമില്ല, അതിനൊക്കെ എതിരാണ് ഞാൻ എന്നൊക്കെയാണ് ഇദ്ദേഹം ഇപ്പോൾ വിളിച്ചു പറയുന്നത്. അങ്ങനെ വേഗം കയ്യൊഴിയാൻ വേണ്ടി പറ്റുമോ നമ്മുടെ പകര ബാപ്പൂട്ടി മുസ്ലിയാർക്ക്? മുസ്ലിയാരെ, നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണല്ലോ അവരും പറയുന്നത്. ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന്. നിങ്ങൾ അതിൽ നിന്ന് മാറിയോ? അതുപോലെ തന്നെ ഹോട്ടൽ കത്തിച്ച കഥ, ഇതൊക്കെ നിങ്ങൾ മറന്നോ മുസ്ലിയാരെ? എന്നിട്ട് മുസ്ലിയാർ പറയുകയാണ്, താനും തൻ്റെ നേതാവും പറഞ്ഞതിനെതിരായിട്ടുണ്ട് എങ്കിൽ എന്നപാടും പിടിച്ച് കുരുവട്ടൂർ തരീക്കത്തുകാരനാക്കുകയാണോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഇവരുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഈ പുകച്ചൽ വന്നത് എന്നുള്ളതാണ്. ഇയാൾക്കെതിരെയുള്ള സംസാരം വന്നത് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ രീതിയിലുള്ള ഒരു സംസാരം നടത്താൻ വേണ്ടി കാരണം. ഇദ്ദേഹം പലതും പറഞ്ഞു വെച്ചിട്ടില്ലേ, അത് തന്നെയാണല്ലോ ഇപ്പോൾ കുരുവട്ടൂർ തരീക്കത്തുകാരും പറയുന്നത്.
ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്നും എല്ലാം നൽകേണ്ടത് സി എം മടവൂരാണെന്നും സാമ്പത്തികമായും അതുപോലെ തന്നെ ആരോഗ്യകരമായുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണേണ്ടത് സി എം മടവൂരിൽ നിന്നാണ് എന്നും അങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങൾ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കൂരാക്കൂരിട്ട് ഇലയങ്ങാനും നെറ്റിട്ട് വീഴുകയാണെങ്കിൽ അതുപോലും സി എം മടവൂർ അറിയും. ആകാശത്തിലൂടെ പറക്കുന്ന പ്ലെയിനുകൾ അതിൻ്റെ നിയന്ത്രണം സി എം മടവൂരിൻ്റെ കൈമയാണ് എന്നും അതുപോലെ തന്നെ വാഹനങ്ങളുടെ നിയന്ത്രണങ്ങളൊക്കെ സി എം മടവൂരിൻ്റെ കൈമയാണ് എന്നും എന്ന് തുടങ്ങി എന്തൊക്കെ കാര്യങ്ങൾ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങളിപ്പോൾ വിഴുങ്ങിയോ? അതൊന്നും ഇനി നിങ്ങളുടെ വാദമല്ലാതായോ? എങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് തുറന്ന് പറയണം. ഞാനങ്ങനെ പല അബദ്ധങ്ങളും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാനിതാ തിരുത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. കുരുവട്ടൂർ തരീക്കത്തുകാർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഞാൻ കുരുവട്ടൂർ തരീക്കത്ത് സി എം മടവൂരുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല, അതൊക്കെ എതിരാണ് ഞാനെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും മുസ്ലിയാരെ? നിങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞതിനെതിരെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആളുകൾ സംസാരിച്ചിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ കൗമിനോട് ആദ്യം പറഞ്ഞത്? ആ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം. അതിനെതിരെ നിങ്ങളുടെ നേതാവ് തന്നെ സംസാരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നുണ്ട്.
ഹലറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുന അശ്രദ്ധയിലായാൽ സംഭവിക്കും. അപ്പൊ ഇവിടെയുള്ള കാറ്റടിക്കുന്നതും ഇവിടെ മഴ വർഷിക്കുന്നതും ഇവിടെയുള്ള പ്ലെയിനുകളും വണ്ടികളൊക്കെ ഓടുന്നതെല്ലാം ഒരു വലിയന്റെ, ഒരു മഹാന്റെ, ഒരു റൂഹിന്റെ നിയന്ത്രണത്തിൽ.
സഹോദരങ്ങൾ, എന്തൊക്കെയാണ് ഇയാളിപ്പോൾ പറഞ്ഞത്? ലോകം മൊത്തം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണ്. ഞാനെന്നെങ്ങാനും കണ്ണങ്ങ് ചിമ്മിപ്പോയിനെങ്കിൽ ആകാശത്തിലൂടെ പറക്കുന്ന പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടുമായിരുന്നു. അവിടെ തീർന്നോ? ഇല്ല. മഴയും കാറ്റും എന്ന് തുടങ്ങിയ വാഹനങ്ങൾ, റോഡിലൂടെ നട പോകുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ പിന്നെ എന്താണ് ആകാശത്തിലൂടെ പറക്കുന്ന പ്ലെയിനുകളും തുടങ്ങിയ സകലതിൻ്റെയും നിയന്ത്രണം സകലതിൻ്റെയും നിയന്ത്രണം ഈ പറയുന്ന സി എം മടവൂരി എന്ന് പറയുന്ന വലിയൻ്റെ ആത്മാവിന് റൂഹിലാണ് എന്നാണ് റൂഹിനാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. എന്നാൽ ഈ പറഞ്ഞ വാദങ്ങൾ എ പി സമസ്തയിലെ മിക്ക മുസ്ലിയാക്കന്മാർക്കും അംഗീകരിക്കാൻ പറ്റിയില്ല. മനസ്സിലായല്ലോ? ഇതൊക്കെ കുരുവട്ടൂർ തരീക്കത്തുകാരുടെ വാദമാണ്. ഇത് എ പി സമസ്തയിലെ മെയിൻ മുസ്ലിയാക്കന്മാരൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇതിനെതിരെ PEROD ABDURAHMAN SAQAFI സംസാരിക്കുന്നത്. നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
ഞാൻ ഈ അടുത്തൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അതിൽ പറയുന്നത് ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്. മടവൂരിന്റെ കണ്ണങ്ങാനും ചിമ്മിപ്പോയാൽ പ്ലെയിനുകളൊക്കെ കൂട്ടിമുട്ടിപ്പോകും എന്നാണ് ഒരാൾ പറയുന്നത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല, ആരും അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ പാടില്ല. കാരണം അത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കും, മഹാനായ സി എം വലിയുള്ളാഹി ജനിക്കുന്നതിന് മുമ്പും ഇവിടെ പ്ലെയിൻ പറക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പ്ലെയിന് ആരാണ് നിയന്ത്രിച്ചത് എന്നൊരു ചോദ്യം ഒരു യുക്തിവാദിയോ പുത്തൻവാദിയോ ചോദിച്ചാൽ SUNNATH ജമാഅത്തുകാരനായ ആളുടെ വിശ്വാസത്തിനാണ് കേടുവരിക. അദ്ദേഹം അത്തരത്തിൽ പറയാൻ പാടില്ലായിരുന്നു.
കേട്ടല്ലോ സഹോദരങ്ങൾ, സ്വതവേ എല്ലാറ്റിനെയും ന്യായീകരിക്കാനാണ് ഇയാളെപ്പോലെയുള്ള ആളുകൾ വരാറുള്ളത്. പക്ഷേ ഇവിടെ തുറന്നു പറയുകയാണ്, ഈ പറ ഇങ്ങനെ പറയാൻ വേണ്ടി പാടില്ലായിരുന്നു, ഇത് വലിയ തെറ്റാണ് എന്ന രൂപത്തിൽ തന്നെയാണ് PEROD ABDURAHMAN SAQAFI പറഞ്ഞത്. എന്നിട്ടോ SUNNATH ജമാഅത്തിന്റെ ആളുകളൊക്കെ ഇത് തെറ്റിദ്ധരിക്കൂലേ എന്നൊക്കെയുണ്ട് അദ്ദേഹം പറയുന്നത്. എന്താണ് സി ഈ സി എം മടവൂർ ജനിക്കുന്നതിന് മുമ്പ് ഇതിടെ ഇവിടെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നടക്കുന്നില്ലേ, അപ്പോൾ അതാരാണ് നിയന്ത്രിച്ചത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരൂലേ, മുജാഹിദുകളെ പോലെയുള്ള ആളുകൾ അങ്ങനെ ചോദിക്കൂലേ എന്ന രൂപത്തിലൊക്കെയാണ് ഈ പറയുന്ന PEROD ABDURAHMAN സഖാഫിയുടെ സംസാരം പോകുന്നത്. ഇത് മാത്രമാണോ? ഇനിയുമുണ്ട് ഇതേപോലെ സംസാരിച്ചത്. നമുക്ക് PEROD ABDURAHMAN സഖാഫിനെ സംസാരിക്കുന്നത് കേൾക്കാം.
അങ്ങനെ കറാമത്തുണ്ടാക്കില്ല, അങ്ങനെ സംഭവം ഉണ്ടാക്കില്ല, ആരോട്ട് കൊന്നിട്ടില്ല, ആരോട്ട് കൊല്ലം ഉണ്ടാക്കില്ല. പക്ഷെ കറാമത്തായിട്ട് ഇങ്ങനെ വിളിച്ചു കയറിയാൽ എന്തിനിങ്ങനെ കളവ് പറയണം? കളവ് പറയലാണോ ഔലിയാക്കളോടുള്ള സ്നേഹം? ഔലിയാക്കൾ ഇഷ്ടപ്പെടൂല, അവരെ അതപകേടാണത്, വലിയ കുരുത്തക്കേട് പറ്റും, ഒരിക്കലും പറയാൻ പാടില്ല. അതുപോലെ ഔലിയാക്കളെ നിന്ദിക്കുന്ന വർത്താനം പറയാൻ പാടില്ല. ഔലിയാക്കളെ നിന്ദിക്കുന്ന വർത്താനാണ്. അവർ എന്താണ്, ഒരു പീടിയെ കയറി ചായ കുടിച്ചു, ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോയപ്പോൾ പിന്നെ പീടിയ അങ്ങ് കത്തിപ്പോയി. ഔലിയാക്കൾ ഇങ്ങനെ എന്ത് ചെയ്യുക, ഓരോരുത്തൻ്റെ ചായ കുടിക്കുക, പൈസ ഒന്നും കൊടുക്കാണ്ട്, എന്നിട്ട് ഓലങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ പൈസക്ക് വെച്ചാൽ ഓല പീടിയ അങ്ങ് കത്തിച്ച് കളിയുക. ഇങ്ങനത്തെ മോശക്കാരാണ് ഔലിയാക്കളെന്നാ ജനങ്ങളോട് പറയേണ്ടത്. അപ്പോൾ വിവരമില്ലാതെ മതം പറയാൻ പോകരുത്, വിവരമില്ലാത്തവൻ മതം പറയരുത്. അമ്മാൻ സമത്തന ജാ മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു, ആവശ്യമുള്ളത് മാത്രം പറയാ. ഒത്തില്ലാതെ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വിവരക്കേട് ചെയ്താൽ തന്നെ അങ്ങോട്ട് വിവരക്കേട് പറയാതിരിക്കണമെന്ന് ഒത്തില്ലാതെ ഉപദേശിക്കുകയാണ് ഫത്ഹുർ റബ്ബാനിയിലെ. അപ്പൊ അങ്ങനത്തെ മഹാന്മാർ, ആ മഹാന്മാരെ പിന്തുടർന്ന് ജീവിക്കണം. ചില ആളുകൾക്ക് അവർക്ക് വിവരമില്ല, വിവരമില്ല എന്നുള്ള വിവരമില്ല. ഔലിയാക്കളെ കിതാബ് മനസ്സിലാണെങ്കിൽ നല്ല ഇൽമുവാണ്, ഇമാമിങ്ങളെ കിതാബ് മനസ്സിലാണെങ്കിൽ നല്ല ഇൽമുവാണ്.
ഇപ്പോൾ ഈ പറഞ്ഞത് ഇത് പകര ബാപ്പൂട്ടി മുസ്ലിയാർക്കെതിരെ പറഞ്ഞത് തന്നെയാണ്. ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു, ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന പൈസ കൊടുക്കാതെ പോകുമ്പോൾ അത് ചോദ്യം ചെയ്തപ്പോൾ ഹോട്ടലിൽ തന്നെ കത്തിച്ചു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കള്ളത്തരങ്ങൾ പറയുന്നു എന്നാണ്, കറാമത്ത് എന്ന പേരിൽ പച്ചക്കളവുകൾ പറയുന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായല്ലോ? ഇതൊക്കെ മഹാന്മാരെ എന്താണ് അധിക്ഷേപിക്കലാണ്, അവരെ കുറ്റം മോശക്കാരാക്കി ചിത്രീകരിക്കലാണ്. ഇതൊക്കെയാണോ സമൂഹത്തിന്റെ മുന്നിൽ പറയേണ്ടത് എന്ന രൂപത്തിലൊക്കെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ടെന്താണ് അദ്ദേഹം പറഞ്ഞത്? വിവരമില്ലാതെ മതം പറയാൻ വരരുത് എന്നാണ്. മിണ്ടാതിരുന്നോ എന്നാ പറഞ്ഞത്. ഇതൊക്കെ വലിയ തെറ്റായിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ പച്ച നുണകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് പകര ബാപ്പൂട്ടി മുസ്ലിയാരെ, നിങ്ങൾ ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് PEROD ABDURAHMAN SAQAFI സഹികെട്ട് മുജാഹിദുകൾ എടുക്കുന്നൊക്കെ നിരന്തരമായ ചോദ്യങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹമൊക്കെ ഈ രീതിയിൽ നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ വേണ്ടി കാരണം. പകരം ബാപ്പൂട്ടി മുസ്ലിയാർക്കെതിരെ PEROD ABDURAHMAN SAQAFI യെ പോലുള്ള ആളുകൾ സംസാരിക്കാൻ വേണ്ടി കാരണം എന്താണ്? മുജാഹിദുകളെ പോലെയുള്ള ആളുകൾ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്നു. കറാമത്ത് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് പച്ച നുണകളാണ് സമൂഹത്തിന്റെ മുന്നിൽ പുരോഹിതവർഗം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സ്വാഭാവികമാണ് ചോദ്യങ്ങൾ വരും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിടാൻ വേണ്ടി പറ്റാതെ ആകുമ്പോഴാണ് യാഥാർത്ഥ്യങ്ങൾ ചിലപ്പോൾ തുറന്നു പറയേണ്ടി വരുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന PEROD ABDURAHMAN SAQAFI യൊക്കെ ഈ രീതിയിൽ എന്താണ് തുറന്നു പറഞ്ഞത്. ഈ പറയുന്ന PEROD ABDURAHMAN സഖാഫിയുടെ സേഫ്റ്റി പിന്ന് ഒരുങ്ങിയ ഒരു കഥ നമുക്കെല്ലാവർക്കും അറിയാം. അത് കുരുവട്ടൂരികൾ എന്താണ് ട്രോളിക്കൊണ്ട് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇവിടെ നിങ്ങൾ പറഞ്ഞതിനെതിരെ നിങ്ങളുടെ PEROD ABDURAHMAN SAQAFI പറഞ്ഞില്ലേ? ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സമസ്തക്കാരെ ഇത് ഞാൻ വെറുതെ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന്? നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ച കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഞാനിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇത് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ഓൻ്റെ വക പറയുന്ന ഇത് പേരോട് ഉസ്താദ് പകര ബാപ്പൂട്ടി മുസ്ലിയാർക്കെതിരെ പറഞ്ഞ ഒന്നല്ല എന്ന രീതിയിലൊക്കെയാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ പകര ബാപ്പൂട്ടി മുസ്ലിയാർ ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ചോദിച്ചോ, ഞാൻ നിങ്ങൾക്ക് ക്ലിപ്പടക്കം സംസാരിച്ച് പിന്നെയും കേൾപ്പിച്ചു തരും. മനസ്സിലായല്ലോ? എന്നാൽ ഇവിടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ബോധ്യപ്പെടാൻ ഇതിനെതിരെ പകര തന്നെ പറഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നല്ലോ. പകര ബാപ്പൂട്ടി മുസ്ലിയാർ തന്നെ ഇതേ വിഷയം സംസാരിച്ചാൽ, പേരോടിനെതിരെ സംസാരിച്ചാൽ നിങ്ങളുടെ വിഷയം തീർന്നല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കളവ് പറയുന്നതല്ല, നിങ്ങളുടെ പല ആളുകളുടെയും ധാരണകളാണ്. മുജാഹിദുകൾ ഇങ്ങനെ സമസ്തക്കാർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ വലിയ ഊതി വീർപ്പിച്ചിട്ട് ഇങ്ങനെ കളവ് പ്രചരിപ്പിക്കുകയാണ്, അങ്ങനെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ കൃത്യമായി പേരോടിനെതിരെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ സംസാരിക്കുന്നതന്നെ നമുക്ക് കേൾക്കാം.
അടുത്ത് ഒരു പ്രസംഗത്തിൽ കേട്ടു, സി എം വലിയുല്ലാഹി ഏതോ ഒരു ഹോട്ടലിൽ കയറി ആ ഹോട്ടലിൽ കത്തി എന്നൊരു കറാമത്ത് പ്രസംഗിച്ചത് എടുത്തിട്ട് ആ കത്തിയ കാര്യം പറയാൻ പാടില്ല, സുബ്ഹാനല്ലാഹ്, ഒന്നും അവർ എതിര് ചെയ്യുകയില്ല. അപ്പൊ കത്തിപ്പോയത് ഒരിക്കലും സി സി എം വലിയുല്ലാഹിയുടെ കറാമത്ത് കൊണ്ട് അങ്ങനെ കത്തുകയില്ല എന്നാണോ ഉദ്ദേശം? സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു ആശ്ചര്യം തന്നെ. പ്രതികൂലമായും അനുകൂലമായും അവരുടെ കയ്യിൽ നിന്ന് കറാമത്തുകളുണ്ടാവും, ശിക്ഷയായിട്ടുണ്ടാവും. ഔലിയാക്കൾക്ക് ഇങ്ങനെ നല്ലത് മാത്രം ചെയ്തു കൊടുക്കുക അങ്ങനത്തെ ഒരു നിയമമൊന്നുമില്ല.
കേട്ടല്ലോ, കൃത്യമാണല്ലോ, മനസ്സിലായല്ലോ എന്താ പറഞ്ഞത്? പേരോട് പറഞ്ഞതിന് എതിരാണ് ഇദ്ദേഹം പറഞ്ഞത്. മനസ്സിലായല്ലോ? ഇനി അതിനങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് മെഴുകാൻ ആരും വരണ്ട. വളരെ വ്യക്തമായി തന്നെയാണ് പറഞ്ഞത്. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ പോകുമ്പോൾ ഹോട്ടലുടമ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഹോട്ടൽ കത്തിച്ചു. മനസ്സിലായല്ലോ? ഇവിടെ ശിക്ഷ ആരാണ് അനുഭവിക്കേണ്ടത്? സത്യത്തിൽ നീതി എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുകയാണെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടത് ആരാണ്? നിങ്ങൾ സി എം മടവൂരല്ലേ? ശിക്ഷ അനുഭവിച്ചതാരാണ്? ഇയാൾക്ക് ഭക്ഷണം കൊടുത്ത ഹോട്ടൽ ഉടമയാണ് ഇയാൾ ശിക്ഷിച്ചത്. ആര്? സി എം മടവൂർ ശിക്ഷിച്ചത്. അത് കറാമത്തായും അങ്ങനെ ചെയ്തൂടെ, അങ്ങനെ കറാമത്ത് വഴി ചെയ്തൂടെ എന്നുള്ള ന്യായങ്ങൾ, ഞൊണ്ടി ന്യായങ്ങളാണ് ഈ പറയുന്ന പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വിവരക്കേട് വിളിച്ച് പറയുന്നത് കൊണ്ടാണ് നേരത്തെ PEROD ABDURAHMAN SAQAFI പറഞ്ഞത് എന്താണ്? വിവരമില്ല എങ്കിൽ മതം പറയാൻ നിൽക്കരുത് എന്ന്. വിവരക്കേട് വിളിച്ച് പറയരുത് മതത്തിന്റെ പേരിൽ. ഇവിടെ ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് കള്ളക്കഥകളാണ് സമൂഹത്തിന്റെ മുന്നിൽ പറയുന്നത്. മഹാന്മാരായ ആളുകളെ നിങ്ങൾ അവഹേളിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ സി എം മടവൂരിനെ പോലും ഇവിടെ കൊഞ്ഞനം കുത്തുകയാണ്, അവഹേളിക്കുകയാണ്. എന്തൊക്കെ, ഇതൊന്നും ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, കഫം കുടിച്ച കഥകൾ പോലും നിങ്ങളുടെ നേതാവായ ഈ സി എം മടവൂരിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പുറത്തെടുത്തിടാൻ വേണ്ടി നാണക്കേട് ഞങ്ങൾക്കടക്കമുണ്ട്, അതുകൊണ്ടാണ് ഇടാത്തത്. മനസ്സിലായല്ലോ? അല്ലാതെ പേടിച്ചിട്ടൊന്നുമല്ല. നാണക്കേട് തല ഉയർത്തി നടക്കാൻ പോലും പറ്റില്ല. അതിന് മാത്രമുള്ള വൃത്തികേടുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സഹോദരങ്ങളെ, ഇതാണ് ഇവിടെ യാഥാർത്ഥ്യം. ഇവിടെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഈ മുസ്ലിയാക്കന്മാർ നടത്തുന്ന ഉടായിപ്പുകൾ. ഇവർ മൊത്തത്തിൽ കള്ളത്തരങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. സേഫ്റ്റി പിന്നിന് ഒതുങ്ങിയ ഒരു കഥ പറയുന്നുണ്ട് ആര്? PEROD ABDURAHMAN SAQAFI. അതിനെതിരെ നൗഷാദ് AHSANI പറയുന്നുണ്ട് അത് പച്ച നുണയാണ് എന്ന്. എന്നാൽ തെളിവുണ്ട് എന്നാ പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന മനുഷ്യനുണ്ട് തെളിവായിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ കൊണ്ടുവന്നു എന്ന്. അന്നതുപോലെ അവരും ചെയ്തിട്ടുണ്ട്. അനല്ല എന്ന് സി എം മടവൂർ പറഞ്ഞിട്ടുണ്ടെന്നും അതുപോലെയുള്ള സി എം മടവൂരിന്റെ പേരിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾക്കൊക്കെ തെളിവായി ഒരു റഷീദ് മുസ്ലിയാരെ കൊണ്ടുവരുന്നുണ്ട്. മുസാഫിന്റെ ഉറയായിട്ടാണ് ഇതിനെയൊക്കെ കൊണ്ടുവരല്. എല്ലാം ഇവരെ കൂട്ടത്തിൽപ്പെട്ട തന്നെ, ഈ തെളിവായി കൊണ്ടുവരുന്ന ഇതിൽപ്പെട്ട തന്നെ, തെളിവ് കഥയും പറയുന്ന ഇവരെന്നെ, എല്ലാം എല്ലാം ഇവരെന്നെയാണ്. എന്നിട്ട് സമൂഹത്തിനെ പൊട്ടനാക്കുക. ഇതൊക്കെ കേട്ട് വായും പൊളന്നിരിക്കുക, മഹാന്മാരല്ലേ, വലിയല്ലേ, പത്തിരുപത്തഞ്ചും കൊല്ലം കിതാബോധി പഠിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ ഇങ്ങനെ മിണുങ്ങുക. എന്നിട്ട് കയ്യിലെ പൈസയെല്ലാം കൊണ്ട് കൊടുക്കുക. രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തൊക്കെ ഈ പുരോഹിത വർഗം അടിച്ചു മാറ്റുകയാണ്, നിങ്ങളെ പറ്റിക്കുകയാണ്. അത് മനസ്സിലാക്കുന്നില്ല നിങ്ങൾ. നിങ്ങളെ ചതിക്കുകയാണ്, ആത്മീയപരമായി നിങ്ങളെ ചതിക്കുകയാണ്, സാമ്പത്തികമായി നിങ്ങളെ ചതിക്കുകയാണ് ഈ പുരോഹിത വർഗം. തിരിച്ചറിയണം സുഹൃത്തുക്കളെ, ഇതൊക്കെ തിരിച്ചറിയണം. അതല്ലാതെ വെറുതെ മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പായുകയല്ല വേണ്ടത്. വെറുതെ അവർ ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങളും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങൾക്കൊക്കെ ന്യായീകരിച്ച് നടക്കുകയല്ല നമ്മൾ വേണ്ടത്. കമന്റ് ബോക്സിൽ തന്നെ എന്ത് തെറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചതൊക്കെ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പഠിക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. സംഘടനകളും വാശികളും ഒക്കെ പരലോകത്തുണ്ടാകില്ല. പരലോകത്ത് നമ്മൾ ചെയ്ത അമലുകളാണ്, അത് സ്വീകരിക്കണമെങ്കിൽ അതിനായതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതനുസരിച്ച് പ്രവർത്തിക്കുകയും പ്രബോധനം നടത്തുകയും ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. സഹോദരങ്ങൾ, ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്താണ് പകരം ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞത് പച്ച നുണയാണ് എന്ന്. അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മുജാഹിദുകളെ പോലെയുള്ള ആളുകളുടെ ചോദ്യങ്ങളിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്ന അവസ്ഥയിലേക്ക് PEROD ABDURAHMAN SAQAFI യെ പോലെയുള്ള ആളുകൾ എത്തിപ്പെട്ടതോ, എന്തായിരുന്നാലും സത്യം സത്യമായി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയുള്ള കള്ളക്കഥകൾ പറയരുത്, ഇത് മഹാന്മാരെ നിന്ദിക്കലാണ് എന്നൊക്കെ PEROD ABDURAHMAN SAQAFI പറഞ്ഞു. എന്നാൽ PEROD ABDURAHMAN SAQAFI യെ പോലെയുള്ള ആളുകളും ഇത്തരത്തിലുള്ള കളവുകൾ ഒരുപാട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് എന്താണ് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായി കാണാനും സാധിക്കുന്നതാണ്. സഹോദരങ്ങളെ, കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.